മഹിത മാധവൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കടങ്ങൾ തീരാൻ എന്താണ് വഴിപാട് ചെയ്യേണ്ടത്, ജോലി കയറ്റം കിട്ടാൻ എന്താണ് വഴിപാട് ചെയ്യേണ്ടത്, ഉച്ചഭക്ഷണം എല്ലാ ദിവസവും ഉണ്ടോ? ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം കടങ്ങൾ തീരാനായിട്ട് അവിൽ നിവേദ്യം ചീട്ടാക്കാറുണ്ട് കേട്ടോ ഭക്തജനങ്ങൾ. അതുപോലെ തന്നെ കുചേലവൃത്തം ചൊല്ലി നമസ്കരിക്കാറുമുണ്ട്. അടുത്തതായിട്ട് എന്ത് വഴിപാടാണ് ജോലി കയറ്റം കിട്ടാൻ ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് അഹസ് വഴിപാട് ചീട്ടാക്കാറുണ്ട് ഭക്തജനങ്ങൾ. അങ്ങനെ ഇന്നത് വേണമെന്നൊന്നുമില്ല കേട്ടോ ഗുരുവായൂരപ്പന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നേരാം. നിങ്ങളുടെ ഒരു മനസ്സമാധാനത്തിന് രണ്ട് കയ്യിലും വെണ്ണ തരാൻ ഉണ്ണികൃഷ്ണ എൻ്റെ ജോലിയുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കൂ അങ്ങനെ പറഞ്ഞാലും മതി കേട്ടോ. അതൊക്കെ ഭക്തൻ്റെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ അടുത്ത ചോദ്യം ഉച്ചഭക്ഷണം എല്ലാ ദിവസവും ഉണ്ടോ എന്നാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദിവ്യ സന്നിധിയിൽ 4 നേരമാണ് ഭക്തർക്ക് പ്രസാദോട്ട് നൽകുന്നത്. രാവിലെ 5:30 മണിക്ക് തുടങ്ങി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് 9 മണി വരെ. 10 മണി തുടങ്ങി ലഞ്ച് ഉണ്ട്. അതിനുശേഷം പിന്നെ അത് 1 മണി 2 മണി വരെ ഉണ്ട്. അതിനുശേഷം പിന്നെ ലഘുഭക്ഷണം ഉണ്ട് വൈകുന്നേരം. പിന്നെ രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം രാത്രിയിലത്തെ ഡിന്നറും ഉണ്ട് കേട്ടോ. രാത്രിയിലത്തെ സദ്യയും കൂടി ഉണ്ട്. സദ്യ എന്ന് പറയുന്നില്ല, ചോറും കൂട്ടാനും ഒക്കെ ആയിട്ടുള്ള വിഭവങ്ങളോട് കൂടിയിട്ടുള്ള ഊണുണ്ട് കേട്ടോ. ഇത് തന്നെ വാവിൻ്റെയും ഏകാദശിയുടെയും ദിവസം ഉണ്ടായിരിക്കുന്നതല്ല.